എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വെട്ട് ക്ഷേത്ര നിർമ്മാണത്തിന് കൊണ്ടുവന്ന വെട്ടുകല്ലിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ പേർ കുറേ കമൻറ്റുകളും ഇതിനെക്കുറിച്ചുള്ള എന്താണ് ഇത് ചെയ്ത് കൊണ്ടുള്ള ബെനിഫിറ്റ്, പിന്നെ ചുടുകല്ലും വെട്ടുകല്ലും തമ്മിൽ ചെയ്യുമ്പോൾ ചിലവ് കൂടുമോ, വില, ഇങ്ങനെ കുറേ ചോദ്യങ്ങളും സംശയങ്ങളും ആശങ്കകളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം കൂടി ഒരു മറുപടിയായിട്ട് ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. വില പലരും ചോദിക്കും, എന്താണ് വില, എങ്ങനെയാണ് വില? ഇതിനൊരു കല്ലിന് വിലയെന്ന് പറയുന്നത് നമ്മളെ ഈ കോറിയും നമ്മളെ സൈറ്റും തമ്മിലുള്ള ദൂരം, അതനുസരിച്ചാണ് വില മാറുന്നത്. നമ്മളിപ്പം ഇവിടെ തിരുവനന്തപുരമാണ്, തിരുവനന്തപുരം ആണ് ഇവിടെ നമ്മളെ സൈറ്റ്. ഈ കണ്ണൂരിൽ നിന്ന് ഇവിടെ വരുമ്പോഴത്തേക്കും ഉള്ള ദൂരത്തിനനുസരിച്ചാണ് വില വരുന്നത്. പിന്നെ നമ്മളെ സൈറ്റ് എന്ന് പറഞ്ഞാൽ മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ടാണ്, ഒരു 100-200 മീറ്റർ ഇടുങ്ങിയ വഴിയാണ്. അപ്പോൾ അവിടെ വലിയ വണ്ടി വരില്ല. പക്ഷേ നമുക്ക് വലിയ വണ്ടി വരണ ഒരു സൈറ്റാണ്, മെയിൻ റോഡ് സൈറ്റാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കല്ലിന് ഒരു 10-15 രൂപ വീണ്ടും കുറച്ച് എടുക്കാൻ പറ്റും. കാരണം നമ്മളെ വണ്ടി ഇത് വന്നത് 500 കല്ലിനകത്തുള്ള കൊള്ളുന്ന ഒരു വണ്ടിയിലാണ്. ആ വണ്ടി മാത്രമേ നമ്മളെ ഈ സ്ഥലത്തോട്ട് വരികയുള്ളൂ. പക്ഷേ നമുക്ക് വലിയ വണ്ടി വരാനുള്ള സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് 1300, 1000, 1300 കല്ല് കൊള്ളുന്ന വണ്ടിയിൽ വരെ വണ്ടി വരെയുണ്ട്. അപ്പോൾ ആ വണ്ടി വന്നു കഴിയുമ്പോൾ നമുക്ക് ട്രാൻസ്പോർട്ടിങ്ങിൻ്റെ ചിലവും കുറേ കുറയ്ക്കാൻ പറ്റും. അങ്ങനെ ഒരു കല്ലിന് ഇപ്പം നിലവിൽ നമ്മൾ ഇറക്കിയതിനെ അപേക്ഷിച്ച് ഒരു കല്ലിനൊരു 10-15 രൂപ വരെ വ്യത്യാസം നമുക്ക് ലാഭിക്കാം. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് ഇത് ചെയ്യാൻ പറ്റില്ല. ഓരോ സ്ഥലത്തേക്ക് നിലവിൽ ക്വാറിയിൽ നിന്നും സൈറ്റും തമ്മിലുള്ള ദൂരത്തിനനുസരിച്ചാണ്. നമ്മളെ ഏറ്റവും തിരുവനന്തപുരത്താണ്. ഇനി അങ്ങോട്ടങ്ങോട്ട് പോകുന്തോറും ഇത് തിരുവനന്തപുരത്ത് നിന്ന് അങ്ങോട്ടങ്ങോട്ട് പോകുന്തോറും വിലയ്ക്ക് ഒരുപാട് മാറ്റം വരും. അതാണ് ഈ വിലയെക്കുറിച്ചിട്ടുള്ള ഒരു കാര്യം. അങ്ങനെ പലരും ചോദിക്കേണ്ട, ഇത് ചുടുകല്ലും വെട്ടുകല്ലും തമ്മിലുള്ള ചെയ്യുമ്പോൾ സാമ്പത്തികമായിട്ടുണ്ടാകുന്ന ഒരു അന്തരം, ചുടുകല്ല് ചെയ്യുമ്പോഴെ അപേക്ഷിച്ച് ഇത് സാമ്പത്തികമായിട്ട് ഒരുപാട് ചിലവ് വരുമോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കേണ്ടത്. അതുപോലെ തന്നെ ഇത് ചെയ്യാൻ ഈ വെട്ടുകല്ല് നമ്മൾ ചെയ്യുമ്പോൾ എന്താണ് കൂടുതൽ ബെനിഫിറ്റ്, അതങ്ങനെ ഒരു ചോദ്യം പലരും ചോദിക്കേണ്ടത്. അപ്പോൾ അതിന് നമുക്കിവിടെ പറയാനുള്ളത്, ഈ കല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതാണ് നമ്മളിപ്പോൾ നിലവിൽ സൈറ്റിൽ ഇറക്കിയിട്ടുള്ള കല്ല്. ഈ കല്ലിൽ നമുക്ക് ഈ ഈ ഒരു കല്ല് 10 ചുടുകല്ലിന് സമമാണ്. 10 ചുടുകല്ല് വയ്ക്കുന്നതിന് പകരം നമുക്ക് ഈ ഒരു കല്ല് വെച്ചാൽ മതിയാവും. 10 ചുടുകല്ല് വയ്ക്കുന്നത് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്കത് ഒരു തോന്നും, എങ്ങനെ വയ്ക്കാൻ പറ്റുമോ, അതിന് അത്രയും വരുമോ എന്നുള്ളത് തോന്നും. അത് നമുക്ക് ഇവിടെ ഒന്ന് ഇപ്പം കാണിക്കാൻ പോവുകയാണ്. നമുക്കിവിടെ 10 ചുടുകല്ല് ഇവിടെ നിലവിലുണ്ട്. അത് ഞാനത് വയ്ച്ച് കാണിച്ചു തരാം. 1 2 3 4 5 6 7 8 9 10. 10 കല്ല് വെച്ചിട്ട് നമുക്കിനി ശകലം സ്പേസ്, ഒരു ശകലം കൂടെ ഉണ്ട്. ഇതാ കറക്റ്റാണ്. 10 കല്ല് വയ്ക്കുമ്പോഴത്തേക്കും കറക്റ്റായിട്ടാണ് നിൽക്കുന്നത്, കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ 10 കല്ല് ചുടുകല്ല് വയ്ക്കുന്നതിന് നമുക്ക് സമം ഒരു വെട്ടുകല്ല് വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിലെ ലാഭം എന്ന് പറയുന്നത്, നമുക്ക് ഈ 10 ചുടുകല്ല് കിട്ടുന്നതിനുള്ള ചാന്ത്, സിമൻറ്റ്, മണൽ, ഇത് നമുക്ക് അത്രയും ഇവിടെ പണിക്കൂലി അത്രയും നമുക്കിവിടെ അതിൽ കുറേ ലാഭിക്കാൻ പറ്റും. പിന്നെ അടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ പോളിഷ്, നമ്മൾ ചെയ്യുന്നത് പോളിഷ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡും പൂശി എടുക്കുമ്പോൾ അതിനുള്ള ലേബർ, പിന്നെ രണ്ട് സൈഡിൻ്റെ പൂശിൻ്റെ മെറ്റീരിയൽ, അതെല്ലാം കൂടെ വരുമ്പോഴത്തേക്കും നമുക്ക് ഇതും ഇതും തമ്മിൽ ഏകദേശം ഈക്വലായിരിക്കും. ഒരു ശകലം കുറഞ്ഞു നിൽക്കാനേ സാധ്യതയുള്ളൂ എന്നാണ് അതിൽ ഉള്ളത്. പിന്നെ ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഇതിൽ ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ സെലക്ട് ചെയ്യാനുള്ള കാരണം ഇതിൻ്റെ ഭംഗി തന്നെയാണ്. ഇത് പോളിഷ് ചെയ്തതിന് ശേഷം ഇതിൽ ക്ലിയർ കോട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ സ്പോട്ടുകൾ, മഞ്ഞയും കറുപ്പുമായിട്ടുള്ള സ്പോട്ടുകൾ, അതൊരു പ്രത്യേക ഒരു ഭംഗിയും അട്രാക്റ്റീവ് തന്നെയാണത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതിൻ്റെ വേറൊരു മെച്ചമെന്ന് പറഞ്ഞാൽ ബലം മറ്റ് ചുടുകല്ലിനെ മറ്റ് കല്ലിനെ അപേക്ഷിച്ച് വളരെ ബലം. നമുക്കത് നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റിയും ബലവും, വെട്ടുകല്ലിൻ്റെ ഒരു ബലവും ക്വാളിറ്റിയും നമ്മൾ കാണിച്ചതാണ്. പിന്നെ അത് കഴിഞ്ഞ് വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചുടുകല്ല് കെട്ടി പൂശി എടുക്കുന്ന വീടുകൾ, ഒട്ടുമിക്ക വീടുകളിലും നമുക്ക് ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ഈ പൊരിഞ്ഞിളകാണ്. വെള്ളത്തിൻ്റെ ഈർപ്പം അടിക്കുമ്പോഴത്തേക്കും പൊരിഞ്ഞ് പൊരിഞ്ഞ് ഇളകുന്ന ഒരു അടന്നടന്ന് ഈ പോകുന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് 2, 3, 4 അടി പൊക്കം വരെ ഈ ഒരു പ്രശ്നം പല വീടുകളിലും ഹാളുകളിലും ചുറ്റ് നമ്മളെ ഭാഗങ്ങളെല്ലാം ഇങ്ങനെ പൊരിഞ്ഞു പോകുന്നൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്. അതിന് പല പല സൊല്യൂഷനുകൾ പറയണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് ഫലവത്താവണമെന്നുള്ളത് ഇനി അറിയാൻ പാടില്ല. പക്ഷേ ഇത് നമ്മൾ ഈ രീതിയിൽ വെട്ടുകല്ലിൽ ചെയ്യുമ്പോൾ ആ ഒരു പ്രശ്നം നമ്മൾ ഇതിൽ വാർണിഷ് അടിച്ച് പേപ്പർ പോളിഷ് ചെയ്ത് വാർണിഷ് അടിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം, പൊളിഞ്ഞിളകുന്നതും പൊടിഞ്ഞു വീഴുന്നതും ആ ഒരു പ്രശ്നം, അത് പിന്നെ ഈ പ്ലാസ്റ്റിക് പൊടിഞ്ഞു വീണ പ്രശ്നം, അത് ഒരിക്കലും ഉണ്ടാവില്ല. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റി. പിന്നെ വേറൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ തണുപ്പ്, അതൊരു തണുപ്പ്, കൂളിങ്. നമ്മൾ ഈ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് പലയിടവും നമ്മൾ സന്ദർശിക്കുകയുണ്ടായി. അപ്പോൾ നമ്മൾ ഈ ഏപ്രിൽ മാർച്ച് ആ സമയത്ത് നല്ല നല്ല ചൂട്, ഇപ്പം ഈ പോയ സമയത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെട്ടത്. ആ സമയത്താണ് നമ്മൾ കൂടുതൽ വീടുകൾ സന്ദർശിക്കുകയും കൂടുതൽ വർക്കുകളും ക്ഷേത്രങ്ങളൊക്കെ കാണാൻ പോയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പല വീടുകളിലും ഇത് ചെയ്തിട്ടുള്ള പല വീടുകളിലും ചെന്ന് കാണുമ്പോൾ, കയറുമ്പോൾ പുറത്ത് നല്ല ചൂട്, നമ്മൾ ഏറുത് കുളിച്ച് പോകുമ്പോൾ അകത്തെത്തുമ്പോഴത്തേക്കും നമ്മൾ ഈ നിലവിലൊരു മഴ പെയ്ത ഒരു തണുപ്പ് എങ്ങനെയാണ്, ആ ഒരു തണുപ്പാണ് നമ്മൾ ഫീൽ ചെയ്തിട്ടുള്ളത്. നല്ല കൂളിങ്ങാണ്. അത് തന്നെയാണ് ഏറ്റവും വേറൊരു പ്രത്യേകതയും കൂടിയുള്ളത്. നമ്മൾ ഈ ചുടുകല്ല് കെട്ടി ഹോളോബ്രിക്സ് കെട്ടിയിട്ട് AC-യും ബാക്കി കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്കത് പിന്നെ കുറേ ലൈ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. മണ്ണിൻ്റെ ഒരു തണുപ്പ് ഇതിന് എപ്പോഴും ഉണ്ടാകും. അപ്പോൾ അത് ഒരു വളരെ നമ്മളെ ഇവിടുത്തെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് അതുപോലെ ഇപ്പോഴും ചൂട് കൂടി വരുന്ന സാഹചര്യം, മുമ്പത്തെ കാലാവസ്ഥയെ അപേക്ഷിച്ച് ഒരുപാട് ചൂട് കൂടി കൂടി വരുന്ന ഒരു രീതിയാണ്. അപ്പോൾ അത് നമുക്ക് ഇതൊരു വലിയൊരു അനുയോജ്യമായ ഒരു നാച്ചുറലായിട്ടുള്ള ഒരു നമുക്കൊരു കൂളിംഗ് ഇതിൽ നിന്ന് ഉണ്ടാകും. പിന്നെ ഇത് വേറൊരു കാര്യം, ഇത് എത്ര കാലം ഇരുന്നാലും ഇതിന് ബലം കൂടുന്നതാണ്, ഇരിക്കും തോറും ബലം കൂടുമെന്നാണ് ഇതിൻ്റെ പറയപ്പെടുന്നത്. കാരണം ഇതിൽ ഇരുമ്പിൻ്റെയും ലെഡിൻ്റെയൊക്കെ അംശം കൂടുതലാണ്. അപ്പോൾ ഇത് പ്രകൃതിയിൽ ഈർപ്പവും വായുമായിട്ട് സമ്പർക്കത്തിൽ വരുമ്പോൾ അത് തമ്മിൽ പ്രവർത്തിച്ച് ബലം കൂടും. കല്ല് മൂക്കുമെന്നാണ് പറയുന്നത്, ഇരിക്കും തോറും ബലം കൂടും. പക്ഷെ നമ്മളെ മറ്റു കല്ലുകൾ അങ്ങനെയല്ല. മറ്റു കല്ലുകൾ ഹോളോ ബ്രിക്സ് ആയിരുന്നാലും ചുടുകല്ലായിരുന്നാലും അത് നമുക്ക് അതിനെക്കുറിച്ചുള്ള ക്വാളിറ്റിയൊക്കെ നമുക്ക് അറിയാം, അത് പറയേണ്ടതില്ല, നമുക്ക് പ്രത്യേകിച്ച് അറിയാം. ഇരിക്കും തോറും അതിൻ്റെ എന്താ അവസ്ഥയാണെന്നുള്ളത് അറിയാം. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഇരിക്കും തോറും ബലം കൂടിക്കൂടി വരും, കൂടും എന്നുള്ളതാണ്. ഒരു കല്ലിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ കല്ല് മൂക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെയൊരു ഗുണവും കൂടി ഇതിൽ ഉണ്ട്.
പിന്നെ പലരും ഒരു ആശങ്ക പ്രകടിപ്പിച്ചതെന്ന് വെച്ചാൽ, നമ്മൾ ഈ വണ്ടിയിൽ കൊണ്ടുവരുന്ന കല്ലുകൾ പൊട്ടിയാൽ, ഈ പൊട്ടുന്ന കല്ലുകൾ പൊട്ടിയാൽ നമുക്ക് അത് നമ്മൾ നഷ്ടം സഹിക്കേണ്ടി വരില്ലേ, അത് എന്ത് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ചൊരു ആശങ്ക പലരും ഉന്നയിക്കുകയുണ്ടായി. അപ്പോൾ നമുക്കിവിടെ 3-4 ലോഡ് കല്ല് നിലവിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ അതിൽ പൊട്ടിയ ഒരു ലോഡ് വരുമ്പോഴത്തേക്കൊരു 5 മുതൽ 10 വരെ കല്ലുകൾ പൊട്ടാറുണ്ട്. രണ്ടായിട്ടും ശകലം സൈഡൊക്കെ മുറിഞ്ഞും അതിൻ്റെ മൂലകളൊക്കെ എഡ്ജുകളൊക്കെ പോണൊരു ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ നമുക്കിവിടെ മുഴുവനായിട്ട് ഇറക്കി വയ്ക്കുന്ന കല്ലിൻ്റെ ചാർജ് മാത്രമേ അവർ ഈടാക്കാറുള്ളൂ. എത്ര കല്ലാണോ മുഴുവനായിട്ട് ഇവിടെ ഇറക്കി വയ്ക്കുന്നത് അതിന് മാത്രമേ ഈടാക്കുന്നുള്ളൂ. അതിൽ സൈഡ് എഡ്ജ് പൊട്ടിയതോ രണ്ടായിട്ട് മുറിഞ്ഞതോ മുക്കാൽ ഭാഗം മുറിഞ്ഞതോ ഇതിൻ്റെ ഒന്നും നമ്മളെ ഇന്ന് ചാർജ് ഈടാക്കുന്നില്ല. അതാണ് അതിൽ വേറൊരു കാര്യം. പിന്നെ ഈ മുറി ആയിട്ട് വന്ന മുറിഞ്ഞ കല്ലുകളൊക്കെ വേസ്റ്റേജ് അല്ല, നമുക്കത് ഉപയോഗിക്കാം എന്നുള്ളതാണ്.
പിന്നെ നമ്മളിതിൽ കണ്ടെത്തിയൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമുക്ക് ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീട് നമുക്ക് വയ്ക്കുന്നതിനൊരു ഏകദേശം ഒരു ഉദാഹരണം പറയണം. നമുക്കൊരു 2000 2500 കല്ലാവും, അല്ലെങ്കിൽ 2000 കല്ലാവും എന്ന് വെച്ചോളൂ. പക്ഷെ നമ്മൾ സാധാരണ ചുടുകല്ല് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യാനുസരണം സൗകര്യം പോലെ, അല്ലെങ്കിൽ ഹോളോ ബ്രിക്സാണെന്നെങ്കിൽ സൗകര്യം പോലെ നമുക്ക് ചുടുകല്ലും ഇതും കിട്ടും. ആവശ്യാനുസരണം നമ്മൾ സാമ്പത്തികം അനുസരിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇറക്കി വെച്ചാൽ മതി. അങ്ങനെ ഒരു ഇതും അതിലുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ 2000 കല്ല് ആണ് മൊത്തം നമുക്ക് ഒരു വീട് ചെയ്യാൻ വേണമെന്നെങ്കിൽ കഴിയുന്നത് മൊത്തം തന്നെ ഇറക്കേണ്ട ആവശ്യമായിട്ടുണ്ട്. കാരണം ഇത് ഒന്ന് ഇതിൻ്റെ ഒരു ക്വാളിറ്റി, ചിലപ്പോൾ നല്ല ക്വാളിറ്റി കിട്ടുമ്പോൾ നമ്മൾ പരമാവധി അത് എടുക്കണം. രണ്ടാമത് ഇതിൻ്റെ നമുക്ക് ഈ പോളിഷ് ചെയ്യാനാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഡിസൈനിങ്ങിലുള്ള കുറേ വ്യത്യാസം വരും. പല കോറിയിൽ നിന്ന് എടുക്കുമ്പോഴതിൻ്റെ ഡിസൈനിങ്ങിൽ ഒരു വ്യത്യാസം വരും. അടുത്ത് ഇത് വേറൊരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇതൊന്നുമല്ല മെയിൻ പ്രശ്നം എന്ന് പറയുമ്പോൾ, നമുക്ക് ഈ പല കോറിയിൽ നിന്ന് എടുക്കുമ്പം ഓരോ കോറിയിലും ഓരോ സൈസിലാണ് അവർ കട്ട് ചെയ്യണത്. ചില കുറച്ച് കുറച്ച് കുറേ വ്യത്യാസം വരും. അതിനൊരു ഉദാഹരണം നമ്മളിവിടെ കാണിക്കുമ്പോഴാണ്. കാരണം ഇവിടെ നമ്മൾ 3 കോറിയിൽ നിന്നുള്ള കല്ല് നമ്മളിവിടെ ഇരിപ്പുണ്ട്. ഒന്ന് നമ്മൾ നിലവിൽ നമ്മൾ സെലക്ട് ചെയ്ത് നമ്മളിവിടെ ക്ഷേത്രത്തിൽ എത്തിച്ചിരിക്കുന്ന കല്ല് അത് ഒരു കോറിയിലാണ്. അടുത്ത് നമ്മൾ വേറൊരു കോറിയിലാണ്, അതും ഒരു വേറൊരു കോറിയിലാണ്. അടുത്ത് അതുപോലെ തന്നെ വേറെ 3 കോറിയിലെ കല്ല് നമുക്കുണ്ട്. നമ്മൾ സാമ്പിള് പോയി എടുത്തപ്പം എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം നമുക്കിവിടെ കാണാം. നമ്മളിവിടെ വരുന്ന കല്ല് 35 സെൻറ്റിമീറ്റർ വീതിയും 35 സെൻറ്റിമീറ്റർ നീളവും ഹൈറ്റ് വന്നിട്ട് 20 സെൻറ്റിമീറ്ററുമാണ്. ഇവിടെ അടുത്ത് നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്ന വെട്ട് കല്ലാന്ന് വെച്ചാൽ 30 സെൻറ്റിമീറ്ററേ ഉള്ളൂ നീളം. അത് ഹൈറ്റ് വന്നിട്ട് അത് 21 സെൻറ്റിമീറ്റർ ആണ് ഹൈറ്റ് ഇതിനുള്ളത്. അടുത്ത് നമ്മൾ വേറൊരു കല്ല് ഇതായിരിപ്പുണ്ട്. ആ കല്ലിന് വരുന്നത് 32 സെൻറ്റിമീറ്റർ നീളമാണ്. 32 സെൻറ്റിമീറ്റർ നീളമാണ് ഇതാ വരുന്നത്. 32 സെൻറ്റിമീറ്റർ നീളമാണ് വരുന്നത്. അടുത്തതിൻ്റെ ഹൈറ്റ് വന്നിട്ട് 23 സെൻറ്റിമീറ്റർ ഹൈറ്റാണ് വരുന്നത്. അപ്പോൾ ഇത് മൂന്നും മൂന്ന് അളവാണ്. മൂന്ന് കോറിയിലെ കല്ലായതുകൊണ്ട് മൂന്നും മൂന്ന് അളവാണ്. അപ്പം നമ്മളിത് പിന്നെ അത് നോക്കാതെ ഒന്നിച്ചെടുക്കാതെ പലപ്പോഴായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, പല സമയത്തായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് അളവുകൾക്ക് വ്യത്യാസം. അതിട്ട് ചെയ്യുമ്പോഴൊരു ബുദ്ധിമുട്ടും പ്രശ്നം എന്ന് പറയുമ്പോൾ നമുക്ക് പണി ഈ ഓരോ സൈസ് വരുമ്പോഴും പണി ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അതായത് വീതിക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. അപ്പോഴും നമ്മൾ ഈ പോളിഷ് ചെയ്യുമ്പോഴും പൂശണ പ്ലാസ്റ്റർ ചെയ്യണായാലും ഇതിന് ഒരുപാട് പണി വ്യത്യാസം വരും. പണി ഇത് കട്ട് ചെയ്ത് കുറേ ഗ്രൈൻഡ് ചെയ്ത് കളയേണ്ടി വരും. അങ്ങനെ കുറേ വ്യത്യാസം വരും. പിന്നെ കാഴ്ചയ്ക്ക് കളറിനൊക്കെ വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നത് നമുക്ക് ഈ ഒരു കോറിയിൽ നിന്ന് തന്നെ ഒരു സമയത്തുള്ള കല്ലെടുക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. അതാണ് നമുക്കിതിൽ തോന്നിയൊരു ഇത്. നമുക്ക് ഒന്നിച്ചിറക്കി വെക്കേണ്ട ഒരു ഈ വെട്ടിൽ ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നം നിലവിൽ നമ്മൾ കാണുകയുണ്ടായി. വേറെ ഒരു കാര്യം കൂടി നമുക്ക് സൂചിപ്പിക്കാനുണ്ട്. ഇത് നമുക്ക് ഈ വെട്ടുകല്ലിലാണ് നമ്മൾ ചുറ്റമ്പലം മുഴുവനും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കല്ലുകൾ അവിടുത്തെ ലഭ്യത അനുസരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കല്ല് നമുക്ക് ഈ കാണുന്നവർക്കും ഈ ഭക്തജനങ്ങൾക്കും നമുക്ക് അവരെ വകയായിട്ട് സംഭാവനയായിട്ട് സമർപ്പിക്കാനുള്ളൊരു അവസരം നമ്മൾ ഒരുക്കുകയാണ്. ചുറ്റമ്പലത്തിന് ഒരു കല്ല് എന്നുള്ളൊരു ലളിതമായ പദ്ധതി പ്രകാരം നമുക്ക് ഓരോരുത്തർക്ക് വളരെ തുച്ഛമായ ഒരു ഇത് വെച്ച് രൂപയിലൂടെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ കല്ല് ഈ ചുറ്റമ്പലം ചെയ്യുന്നതിൽ ഭഗവാന്റെ ഈ ക്ഷേത്രം ചുറ്റമ്പലം എന്ന് ഉദ്ദേശിച്ച് വരണത്, ചുറ്റമ്പലത്തിൽ വരണത് ഗണപതി ക്ഷേത്രമുണ്ട്, ഭദ്രകാളി ക്ഷേത്രമുണ്ട്, ദുർഗാദേവിയുണ്ട്, അങ്ങനെ പിന്നെ തിടപ്പള്ളി സ്റ്റോറ് ഇതൊക്കെയുണ്ട്. അപ്പോൾ ഈ തിടപ്പള്ളിയും ഈ സ്റ്റോറും ഇതൊക്കെ തിടപ്പള്ളി ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിനോടുള്ള ശ്രീകോവിലിനെ പോലെ പ്രാധാന്യമുള്ളൊരു ഇതാണ്. അതുപോലെ തന്നെ മറ്റ് ഉപക്ഷേത്രങ്ങൾ ഇതെല്ലാം ചുറ്റമ്പലത്തിനകത്താണ് വരുന്നത്. ബലിക്കൽപുര. അപ്പോൾ ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ചുറ്റമ്പലം ഉദ്ദേശിക്കുന്നത്, ഇതെല്ലാം കൂടെ ചേർന്നതാണ്. അപ്പോൾ ഇത് ചെയ്യുന്നതിലേക്ക് നമ്മളെ വക ഒരു കല്ല് എന്നുള്ളൊരു സമർപ്പിക്കാൻ പറ്റും, നമ്മളെ വകയായിട്ട് ഒരു കല്ല് സമർപ്പിക്കാൻ പറ്റും. അതങ്ങനെ ഒരു പദ്ധതി നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പം ഒരു വളരെ ഒരു 100 രൂപ ആണ് ഒരു കല്ലിൻ്റെ ചാർജ് നമ്മൾ ഈടാക്കുന്നത്. അത് നമുക്ക് നേരിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ പിന്നെ ക്ഷേത്രത്തിൻ്റെ അക്കൗണ്ടിലോ അയച്ച് അതിൽ നമുക്ക് പങ്കാളികളാവാവുന്നതാണ്. അങ്ങനെ ഒരു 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 പദ്ധതി ഒരു ഭക്തജനങ്ങൾക്ക് ഇതിൽ പങ്കാളികൾ ആവാൻ വേണ്ടിയുള്ളൊരു സംവിധാനം കൂടി നമ്മൾ ഇതിൽ കൂടെ ചെയ്യുകയാണ്. അത് താല്പര്യമുള്ളവർക്ക് അത് വളരെ പ്രയോജനപ്പെടും. കാരണം ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിൽ, ക്ഷേത്ര പുനരുദ്ധാരണത്തിൽ ഭാഗവത്താവുന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അത് നമുക്ക് അങ്ങനെ പറയപ്പെടുന്നതെന്ന് പറഞ്ഞാൽ 7 തലമുറ വരെ പുണ്യം കിട്ടുന്ന ഒരു മഹാ ഒരു പുണ്യകർമ്മമാണ് ക്ഷേത്ര പുനരുദ്ധാരണത്തിലും ക്ഷേത്ര ഈ പ്രവർത്തനങ്ങളിലും ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലും അതിൽ സംഭാവന നൽകുന്നതും അത് അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സംഭാവനകളും ആളെ അർത്ഥത്താലും ആളായിട്ടും സഹകരിക്കുന്നതും അതിൽ പങ്കെടുക്കുന്നതും 7 ജന്മം വരെ പുണ്യം കിട്ടുന്ന ഒരു ഇതായിട്ടാണ് നമ്മളെ വേദങ്ങളിലും ഉപനിഷത്തുകളിലും പ്രതിപാദിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ ഒരു ഇതിൽ ഭക്തജനങ്ങളെ കൂടെ കൂട്ടായ്മയോടുകൂടി ആ ഭക്തജനങ്ങൾക്കും നമുക്കിതിൽ പങ്കാളികളാവാനുള്ള ലളിതമായ രീതിയിൽ ഈ ഒരു ചുറ്റമ്പലം ചെയ്യുന്നതിന് എൻ്റെ വക ഒരു കല്ല് എന്നുള്ള ഒരു സമർപ്പിക്കാനുള്ള അവസരം നമ്മൾ ഒരുക്കുന്നുണ്ട്. അത് താല്പര്യമുള്ളവർക്ക് നമുക്ക് ക്ഷേത്രത്തിൻ്റെ അക്കൗണ്ട് ബാക്കി ഡീറ്റെയിലൊക്കെ നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് ആഡ് ചെയ്യണുണ്ട്. അതിൽ അയക്കുകയോ അല്ല QR code വഴി സ്കാൻ ചെയ്ത് കറക്റ്റ് ചെയ്യുകയോ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ക്ഷേത്രമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടാലും അത് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ നമ്മളൊരു ഇനി അടുത്ത നല്ലൊരു പുതിയ ബാക്കി വിശേഷങ്ങളും ബാക്കി നിർമ്മാണ പ്രവർത്തനങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ളൊരു വീഡിയോകളുമായി അടുത്ത് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.
ഗംഗാധര ചന്ദ്രാധര കാമാന്തക നടരാജൻ ചിറയിൽ അമരും ജഗദീശൻ. ഓംകാരസ്വരമായി പ്രണവത്തിൽ കുടികൊള്ളും വിശ്വേശ്വര കാരുണ്യമൂർത്തേ. ഗംഗാധര ചന്ദ്രാധര കാമാന്തക നടരാജൻ ചിറയിൽ അമരും ജഗദീശൻ.